നമസ്കാരം. പണിയെടുത്തുണ്ടാക്കിയ മുതൽ കൊണ്ടൊരു കിരീടം വാങ്ങി ദൈവത്തിന് സമർപ്പിച്ചു. ഇപ്പോഴിതാ അത് പുലിവാൽ ആയിരിക്കുകയാണ്. അസൂയക്കാർക്ക് ഇതൊന്നും താങ്ങാനാവുന്നില്ല. വോട്ട് കിട്ടാനായി എത്ര തരം താഴാനും മടിക്കാത്ത കൂട്ടർ ഇപ്പോഴും അത് വിട്ടിട്ടില്ല. ഉടുമ്പിനെ പോലെ വിടാതെ മുറുകെ പിടിച്ച് ഇരിക്കുകയാണ്. അവസാനത്തെ അടവും പയറ്റുകയാണ്. ഇതൊക്കെ ഇവിടെ ഈ പ്രബുദ്ധ കേരളത്തിൽ മാത്രം നടക്കുന്ന ചില വിചിത്ര ആചാരങ്ങളാണ്. മകളുടെ വിവാഹത്തിന് മുന്നോടിയായി ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ മാതാവിന്റെ രൂപത്തിൽ Suresh Gopi സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് അന്ന് വലിയ വാർത്തയായിരുന്നു. കൂടാതെ അതിന് തൊട്ടു പിന്നാലെ അത് വിവാദം ആവുകയും അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലേക്ക് വരെ കടന്നു കയറി ഒട്ടേറെ പേർ അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും കടന്നാക്രമിക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും വലിയ കാര്യമാക്കാതെ ആ മനുഷ്യൻ മുന്നോട്ട് പോയി. ഇന്നിതാ അതിനെ വീണ്ടും കരിവാരി തേച്ചും പരിഹസിച്ചും ചിലർ രംഗത്തെത്തിയിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി Suresh Gopi യുടെ വോട്ട് ബാങ്കിൽ എന്തെങ്കിലുമൊക്കെ മറിമായം കാണിക്കാൻ സാധിക്കുമോ എന്ന് നോക്കി നടക്കുന്ന ചില സോ കോൾഡ് വിഷങ്ങൾ എന്ന് ഇവരെ വിശേഷിപ്പിക്കാം. സ്വയം മുറിവിൽ കുത്തി നോവിപ്പിക്കുക എന്നും ഇവരുടെ ചെയ്തിയെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ചെമ്പുതകിടിൽ സ്വർണം പൂശിയതാണെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കൂടാതെ അത് തൂക്കി നോക്കണമെന്നും ഒറിജിനൽ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തണം എന്നുമാണ് ഈ മഹാന്മാരുടെയൊക്കെ വാദം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇത് ആയുധമാക്കി ഒരു വിഭാഗം Suresh Gopi ക്കെതിരെ ഇതുപയോഗിച്ച് പ്രചരണം നടത്തുന്നുണ്ട്. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത് പൊതുമുതൽ ഉപയോഗിച്ച് ഉണ്ടാക്കിച്ചതല്ല, സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എടുത്തതുമല്ല. അല്ല, അവിടുന്ന് എടുക്കാനൊന്നുമില്ല, അതുകൊണ്ട് അത് ക്യാൻസൽ. പിന്നെ കട്ടതല്ല, മോഷ്ടിച്ചതുമല്ല, ആ മനുഷ്യൻ നല്ല അന്തസ്സായി പണിയെടുത്തുണ്ടാക്കിയ പണം കൊണ്ട് പണിയിച്ച മുതൽ. അതിന്റെ മേലേക്ക് ഇങ്ങനെ കുതിര കയറാൻ ഈ പറയുന്നവർക്കൊന്നും നാണമില്ലേ? ഇവർ ആരെങ്കിലും അങ്ങോട്ട് ചെന്ന് കൊടുക്കുന്നവർ ആണെങ്കിൽ കുറച്ചെങ്കിലും ക്ഷമിക്കാം. ഇത് അതുമല്ല, ഇങ്ങോട്ട് വല്ലതും കിട്ടാനുണ്ടോ എന്ന് നോക്കി നടക്കുന്നവരാണ് ഈ കൊടുക്കുന്നവരെ വിമർശിക്കാൻ നടക്കുന്നത്. ഇത് കൊള്ളാം. ഏതായാലും Suresh Gopi എന്ന മനുഷ്യനെ കേരളത്തിനറിയാം. വോട്ട് ബാങ്ക് മാത്രം പ്രതീക്ഷിക്കുന്ന ഒരു മനുഷ്യനായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തൃശൂർ മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങിപ്പോയേനെ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി വർഷങ്ങളായിട്ടുള്ള ആ മനുഷ്യന്റെ ചെയ്തികൾ കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ എത്ര കരിവാരിത്തേക്കാൻ നോക്കിയാലും രക്ഷയില്ല. അന്ന് സ്വർണ്ണക്കിരീടം പണിത ശില്പിയുടെ വാക്കുകൾ ഒന്ന് നമുക്ക് നോക്കാം. സ്വർണ്ണക്കിരീടം ആയിരിക്കണമെന്നാണ് Suresh Gopi പറഞ്ഞത്. മറ്റൊന്നും നോക്കേണ്ടതില്ല, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കണം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഭംഗിയായിരിക്കണമെന്നും പറഞ്ഞു. പതിനേഴ് ദിവസമെടുത്തു കിരീടം പണിയാൻ. Suresh Gopi കുറച്ച് സ്വർണവും തന്നിരുന്നു.
ഞാനത് തൂക്കി നോക്കിയില്ല. ഉപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കുകയായിരുന്നു. ഇതിന്റെ തൂക്കം അറിയേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്നായിരുന്നു അനു അനന്തന്റെ വാക്കുകൾ. ഇതിൽ നിന്ന് തന്നെ എല്ലാം ഏറെ വ്യക്തമാണ്. സത്യത്തിൽ ആ കിരീടം കൊടുത്ത Suresh Gopi ക്ക് അതിന്റെ തൂക്കം പോലും അറിയില്ല. എല്ലാം അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായാണെന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. ഇപ്പോഴിതാ സംഭവത്തിൽ പ്രതികരണവുമായി Suresh Gopi രംഗത്തെത്തിയിരിക്കുന്നു. തന്റെ ത്രാണിക്കനുസരിച്ചാണ് ലൂർദ് മാതാവിന് കിരീടം നൽകിയത്. തന്നേക്കാൾ അധികം നൽകുന്ന വിശ്വാസികളുണ്ടാകാം. കിരീടം സമർപ്പിച്ചത് തന്റെ ആചാരമാണ്. മാതാവ് അത് സ്വീകരിക്കുമെന്നും വിശ്വാസികൾക്ക് പ്രശ്നമില്ലെന്നും Suresh Gopi പറയുന്നു. സ്വർണത്തിന്റെ കണക്കെടുക്കാൻ നിൽക്കുന്നവർ സഹകരണ ബാങ്കുകളിലേക്ക് പോകണം. അവിടെ ചോരയും ജീവനും നഷ്ടപ്പെട്ടവരുടെ കണക്ക് എടുക്കണമെന്നും Suresh Gopi മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ അതേസമയം ഇത് വിവാദമായതിനു പിന്നാലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പള്ളി വികാരി അടങ്ങുന്ന അഞ്ചംഗ കമ്മിറ്റിയാണ് കിരീടം പരിശോധിക്കുക. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിച്ച് ഇടവക പ്രതിനിധി യോഗത്തിൽ അറിയിക്കും. ഇതൊക്കെ കാണുമ്പോഴാണ് ആ മനുഷ്യൻ ചെയ്ത ആ പ്രവൃത്തിയെ ഇങ്ങനെ തരം താഴ്ത്താൻ ശ്രമിക്കുന്ന, അതിനൊക്കെ കൂട്ടുനിൽക്കുന്ന കൂട്ടരോട് പുച്ഛം തോന്നുന്നത്. അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ കൊണ്ട്, ദൈവവിശ്വാസം കൊണ്ട്, സന്മനസ്സുകൊണ്ട് ജീവിക്കുന്ന ആ മനുഷ്യനെ ഇങ്ങനെ കുത്തി നോവിപ്പിക്കുന്ന ആളുകളോട് നിങ്ങൾ ഈ മനുഷ്യനെ പേടിക്കണം. നിങ്ങൾക്കറിയാം അദ്ദേഹം ജനപ്രിയനാണെന്ന്, ഭൂരിഭാഗം വോട്ടും അദ്ദേഹത്തിന് ലഭിക്കുമെന്ന്. നിങ്ങളുടെ ആ പേടി തന്നെയാണ് നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പ് വരട്ടെ, എല്ലാം കാലം തെളിയിക്കും.